ക്രിസ്മസ് ന്യൂ ഇയർ അവധിക്കാലമായതോടെ മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ സന്ദർശകരുടെ തിരക്ക്. രാവിലെയും വൈകിട്ടുമുള്ള ട്രെക്കിങ്ങിന് വിദേശികൾ ഉൾപ്പെടെയുള്ള സന്ദർശകരാണ് എത്തുന്നത്. ഒരു മണിക്കൂർ കാട്ടിനുള്ളിലൂടെയുള്ള ട്രെക്കിംഗ് ആസ്വദിക്കാൻ മുന്നൂറ് രൂപയാണ് ചാർജ്.
കാനനപാതയിലൂടെ യാത്ര ചെയ്ത് വന്യമൃഗങ്ങളെ കണ്ട് മടങ്ങിവരാൻ സന്ദർശകരുടെ തിരക്കാണ് മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ. ക്രിസ്മസ് ന്യൂ ഇയർ അവധി ദിനങ്ങളായതോടെ കൂടുതൽ സഞ്ചാരികൾ ഇവിടേക്ക് എത്തിത്തുടങ്ങി. രാവിലെ ഏഴ് മണി മുതൽ പത്ത് മണി വരെയാണ് ട്രക്കിംഗ്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയും. ഇരുപത്തിമൂന്ന് സീറ്റുള്ള നാല് ബസ്സുകളും ജീപ്പുകളുമുണ്ട് കാട്ടിലേക്ക് സവാരി നടത്താൻ. മുതിർന്നവർക്ക് മുപ്പത് രൂപയും കുട്ടികൾക്ക് നൂറ്റി അൻപത് രൂപയും വിദേശികൾക്ക് അറുന്നൂറ് രൂപയുമാണ് പ്രവേശന നിരക്ക്. വന്യജീവി സങ്കേതത്തിലൂടെ പത്ത് കിലോമീറ്റർ ദൂരം ഒരു മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കും. കാട്ടാനയും മാനും മയിലും ഉൾപ്പെടെയുള്ള മൃഗങ്ങളെ സവാരിക്കിടെ കാണാനാകും. ഭാഗ്യമുണ്ടെങ്കിൽ പുലിയും കടുവയുമൊക്കെ ദർശനം തരും. മലയാളികളെക്കാൾ ഏറെ മറുനാടൻ വിനോദസഞ്ചാരികളാണ് ക്രിസ്മസ് ന്യൂ ഇയർ അവധിക്കാലത്ത് മുത്തങ്ങയിലെത്തുന്നത്. ഡിസംബർ ഇരുപത്തിനാല് മുതൽ ശരാശരി അറുന്നൂറ് മുതൽ അറുന്നൂറ്റി അൻപത് വരെ വിനോദസഞ്ചാരികളാണ് വന്യജീവി സങ്കേതം കാണാൻ എത്തിയത്. ക്രിസ്മസ് ന്യൂ ഇയർ അവധി ആഘോഷിക്കാൻ വയനാട്ടിലേക്ക് സന്ദർശകർ എത്തിത്തുടങ്ങുകയാണ്. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ കാടറിയാനും കാട്ടിലെ കാഴ്ചകൾ കാണാനുമെല്ലാം നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്. മുത്തങ്ങയിൽ നിന്ന് ഷാൻ ജോസഫ്, മലനാട് ന്യൂസ്.